Hey guys, welcome back to our YouTube channel.
Hey guys, welcome back to our YouTube channel. Guys, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാനും ഇവളും കൂടെ ഒരു സ്ഥലം വരെ പോവാണ്. എവിടാ?
Lenskart.
അതിന് മുന്നേ ഞങ്ങളൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അതെവിടാ
പേരറിയത്തില്ല.
ഗൈസ്? നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോവാണ്. നമുക്ക് ഇവളുടെ തുടർ പഠനത്തിന് വേണ്ടി ഇവർക്ക് കുറെ കോഴ്സുകൾ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. സോ ഞാൻ എൻ്റെ കോണ്ടാക്ട്സുകൾ തപ്പിയപ്പോൾ ഉമ്മി വിളിക്കുന്നു. സോ ഞാൻ എൻ്റെ കോണ്ടാക്ട്സുകൾ തപ്പിയപ്പോൾ ഞാൻ ഇവൾക്ക് പറ്റിയ കോഴ്സ് പഠിപ്പിക്കുന്ന ഒരാളെ ഞാൻ കണ്ടെത്തി. ഞാൻ അദ്ദേഹവുമായി കോണ്ടാക്ട് ചെയ്ത് ഇന്ന് അദ്ദേഹം വരാൻ പറഞ്ഞു. സോ നമുക്ക് അദ്ദേഹത്തിന് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് ഇവളുടെ കോഴ്സുകൾ അവിടെ ഉണ്ടോ എന്ന് തിരക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി അവിടെ വെച്ച് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ
ഓക്കേ.
ടാറ്റ. ഇവൻ പനി തന്നു വീണ്ടും. ടാറ്റ.
ഗൈസ്, നമ്മൾ വണ്ടി എടുക്കുന്നത് ഓൾട്ടോയിൽ പോകാം. കാരണം നമ്മളുടെ രണ്ട് ദൗത്യങ്ങളാണ് ഇന്നുള്ളത്. ആ രണ്ട് ദൗത്യങ്ങളിലും ട്രാഫിക് ഒരു മേജർ വില്ലനായിട്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഓൾട്ടോ ചെറിയ വണ്ടി മതി. ഈ വണ്ടിയിൽ പിന്നെ നമ്മൾ രണ്ടാമതൊരു ട്രിപ്പ് പോകുന്നുണ്ട് ഉമ്മിയുമായിട്ട്. അതെവിടെ ആയിരുന്നു നീ പോകുന്നത്?
അത് കരുനാഗപ്പള്ളി.
സോ അവിടെ നീ വരുന്നുണ്ടോ?
ഇല്ല.
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇവിടെ പെട്ടെന്ന് ഓൾട്ടോയിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇന്നോവയിൽ നമ്മൾ എല്ലാവരും കൂടെ കരുനാഗപ്പള്ളി പോകും. ഓക്കെ, അത് ഞാൻ പിന്നെ പറയാം. പോവാം. ഗേറ്റ് തുറന്നോ?
യെസ്.
കൊള്ളാം. ഇങ്ങനെയാണ് ഗേറ്റ് തുറക്കുന്നത്.
ഓൾട്ടോക്ക് വാലി ഗേറ്റൊക്കെ മതി.
എടാ നിന്നെ പുച്ഛിച്ചടാ. ടാറ്റാ.
വലൈക്കും സലാം.
ഗൈസ്, എന്താണ് ഇവളുടെ സ്വഭാവം ഇങ്ങനെ?
ആ പിന്നെ
ഗൈസ്, നമ്മൾ ഇവളുടെ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇവള് പറയുന്നത് വണ്ടി തിരി തിരിയെന്ന്. എങ്ങോട്ട് തിരി?
കണ്ണനൂർ സ്കൂളിലേക്ക് തിരി.
നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് പറഞ്ഞിരുന്ന പരിപാടി ഇപ്പം നടത്താൻ പോകും. കാരണം വാപ്പിച്ചി ഉമ്മി കടന്ന് വിളിച്ചോണ്ടിരിക്കുന്നു. അവർക്ക് എന്തോ രജിസ്ട്രേഷൻ ചെയ്യണമെന്നോ എന്തൊക്കെയോ പരിപാടികളുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ ഇവളുടെ ഈ പരിപാടി തൽക്കാലം ക്യാൻസൽ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്യാണ് മറ്റു നാളത്തേക്ക് വല്ലോ. നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് വീഡിയോ ഇട്ടില്ല, അതിനു മുന്നേ പോസ്റ്റ്പോൺ ആയി.
അപ്പൊ നമുക്ക് നമ്മുടെ പരിപാടി നാളത്തേക്ക് വെക്കാം.
അങ്ങനെ നമ്മൾ വണ്ടി തിരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ വീട്ടിൽ ചെന്നിട്ട് വണ്ടി ഈ വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് ഇന്നോവ എടുത്തോണ്ട് നമ്മൾ എം എ സ്കൂളിലേക്ക് പോകണം. അവിടെയാണ് വാപ്പിച്ചി ഉമ്മി നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
ഇന്ന് വാപ്പിച്ചിക്കും ഉമ്മിച്ചിക്കും അവിടെ ഒരുമിച്ച് മീറ്റിങ്ങും ബിരിയാണി ഉണ്ടായിരുന്നു ഗൈസ്.
ഇന്ന് വിദ്യാഭ്യാസ ബന്ധം കൂടായിരുന്നു ഗൈസ്. ഗൈസ്, നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. നമുക്കിനി ഈ വണ്ടി മാറി എക്സ്ചേഞ്ച് ചെയ്ത് ഇന്നോവയുമായിട്ട് എം എ സ്കൂളിലേക്ക് പോകാം. അല്ല വാപ്പച്ചി ഉമ്മ എടുത്തോട്ടോ, മറ്റേത് നമ്മൾ തൽക്കാലത്തേക്ക് ക്യാൻസൽ ചെയ്തു. പോട്ടെ, അസ്സലാമു അലൈക്കും.
വീണ്ടും നിങ്ങളിപ്പോ ഇവിടെ പോകുന്നത് കരുനാഗപ്പള്ളി.
ഇപ്പം കരുനാഗപ്പള്ളി. ഇനി ആ ഗേറ്റം തുറക്കുവോ?
ഇനി വേണമെങ്കിൽ തറക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി ചേഞ്ച് ചെയ്തിരിക്കുകയാണ്.
നല്ല മണം വന്നെ, അപ്പൊ വിശക്കുന്നു.
ഗൈസ്, എനിക്ക് നല്ല വിശപ്പുണ്ട്. പക്ഷെ എനിക്ക് വീട്ടിലെ ഫുഡ് കഴിക്കാൻ വൈബില്ല. ഉമ്മയും വാപ്പച്ചി നിൽക്കുന്ന സ്കൂളിൽ ബിരിയാണി ഉണ്ടെന്ന് കേട്ടു. അവിടെ ചെല്ലുമ്പോൾ ബിരിയാണി ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. ആ പ്രതീക്ഷയോടെ ഞങ്ങൾ സ്കൂളിലേക്ക് വിടുന്നു. ഹൈ ചോട്ടാ മുംബൈ പറയുന്ന പോലെ, ചോട്ടാ മുംബൈയിലെ മുള്ളൻ ചന്ദ്രപ്പൻ പറയുന്ന പോലെ പൈസ കിട്ടിയാൽ ഞാൻ കൂളിംഗ് ഗ്ലാസ് വെക്കും. അതുപോലെ ഓൾട്ടോ മാറി ഇന്നോവ കയറിയാൽ ഞാൻ കൂളിംഗ് ഗ്ലാസ് വെക്കും. മച്ചാമാരെ, അപ്പൊ ഇതാണ് നമ്മുടെ M S English medium high school. ഇവിടെയാണ് നമ്മുടെ ഉമ്മിയും വാപ്പച്ചിയും നിൽക്കുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് വണ്ടി കേറ്റാം. കെ ജി സെക്ഷൻ നമ്മുടെ ഉമ്മി വാപ്പച്ചി പഠിപ്പിക്കുന്നത്, ഛേ ഉമ്മി മാത്രം പഠിപ്പിക്കുന്നത്. ആണ്ട വാപ്പച്ചി നടന്നു വരുന്നു. Tan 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 ടാൻ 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 ടാൻ.
ഉമ്മി ദേ അതേ കൂടെ അങ്ങോട്ടേക്ക് നടക്കുന്നു. ദേ ഉമ്മി അങ്ങോട്ടേക്ക് പോന്ന്.
വാപ്പച്ചി ചോദിച്ചപ്പോ നീ എന്താ പറയാ, നീ കഴിച്ചെന്ന്. സോ ഞാൻ കഴിച്ചോളാം.
ഇല്ല, എനിക്ക് വേണം.
ആ ആ പിന്നെ നീ എന്തിനാ പിന്നെ കള്ളം പറഞ്ഞത്?
കള്ളല്ല, കഴിച്ച് സത്യം. പക്ഷെ എനിക്ക് ബിരിയാണി വയറൊക്കെ ഉണ്ട്.
ആ ഇന്നിവിടെ എന്തോ വലിയ മീറ്റിംഗ് ആയെന്ന് തോന്നുന്നു കേട്ടോ. കുറെ ഒഫീഷ്യൽസ് അവിടെ ഓഫീസിലൊക്കെ നിൽപ്പുണ്ട്.
വല്യാപ്പയൊക്കെ ഉണ്ട്.
അതെ, വല്യപ്പ ഉണ്ട്. വല്യപ്പ എം എസിന്റെ ഒരു ഭാരവാഹിയാണെന്ന് ഞാൻ ഇന്നാണ് അറിയുന്നത്.
ഭാരവാഹിയാണ്. ഏ നിനക്കറിയില്ലായിരുന്നാ?
അറിയായിരുന്നു, പക്ഷെ ഇങ്ങനെ മീറ്റിങ്ങിനൊക്കെ വരുമെന്ന് ഞാൻ ഇന്ന് അറിയുന്നത്. Fasna യുടെ വൈദ്യൻ ഇച്ഛിച്ചതും പാല്, Fasna യുടെ രോഗി ഇച്ഛിച്ചതും പാല്. അവർ വന്ന് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എന്താ ആദ്യമായിട്ട് വന്നേല്ലേ, പുതിയപ്പളയും പുതിയ പെണ്ണും വന്ന് ഫുഡ് കഴിക്കാൻ. ഉം കോളടിച്ചല്ലോ, ഫുഡ് കഴിക്കാൻ വിളിച്ചല്ലോ.
പെട്ടെന്ന് പോയി, പെട്ടെന്ന് പോയി, വട്ടക്കെട്ടി.
കറക്റ്റ് സമയത്താണ് വന്നത്. മീറ്റിംഗ് കഴിഞ്ഞ് ഇവിടെ ഫുഡിന്റെ ടൈം ആയപ്പോഴാണ് നമ്മൾ എത്തിയത്.
അതേതായാലും നന്നായി.
ഞാൻ കരുതി ഇവിടെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും മാത്രമേ ഇരുന്ന് കഴിക്കേണ്ടി വരുള്ളൂ. പക്ഷെ അതല്ല, മീറ്റിംഗ് കഴിഞ്ഞാണ്ട് എല്ലാവരും പോകുന്നേ ഉള്ളൂ കഴിക്കാൻ. സോ നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ചിരുന്ന് ഒഫീഷ്യലായിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്നു. ഇത് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ ട്രിപ്പാണ് കണ്ടാട്ടാ. ഞാൻ ഫസ്റ്റ് ട്രിപ്പ്. ഗൈസ്, അങ്ങനെ ഉമ്മി യാത്ര പറഞ്ഞു വരികയാണ്. ഫസ്റ്റിന് ഉറങ്ങാൻ പോണു.
ബിരിയാണി കഴിച്ചിട്ട്
നീ എന്താ ബിരിയാണി കഴിച്ചതിന്റെ വിഡ്രോൾ സിൻഡ്രം. ഫസ്റ്റ് ഉറങ്ങാൻ പോകുന്നു. ഞാൻ വണ്ടി ഓടിപ്പായിരിക്കും. ഉമ്മിയും വാപ്പിച്ച് നമ്മൾ പിക്ക് ചെയ്തിരിക്കുകയാണ്. വാപ്പിച്ചി ഉമ്മി എന്തോ ടെൻഷനിലാണ്, സമയം താമസിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്തോ സാധനം എടുക്കാൻ പറഞ്ഞു. വീണ്ടും നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എനിക്കും Fasna ക്കും അറിഞ്ഞുകൂടെ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും. എന്തോ രജിസ്ട്രേഷൻ സംബന്ധമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പൊ എന്നാലും ഇനി അവരെ കാത്ത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എന്താ ബ്ലോഗിൽ വരാം. അല്ല എന്താ ചെയ്യാൻ പോകുന്നൊന്നും ഒരു അറിവുമില്ല. എന്തായാലും നമ്മുടെ പരിപാടി ക്യാൻസലായി.
അത് നമ്മൾ നാളെ സെറ്റാക്കും.
അതെന്താ ബിരിയാണി കിട്ടിയല്ലോ. പക്ഷെ വലിയ മത്തടി എനിക്ക് വലിയ ഉറക്കമൊന്നും വരുന്നില്ല.
ആ അതെ, വലിയ ഗ്രേവി ഉണ്ടായിരുന്നില്ല, നല്ലൊരു ബിരിയാണി ആയിരുന്നു.
ഓ ശരി, ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
അവിടെ നല്ല ഗ്രേവി ഉള്ള ബിരിയാണി കൊടുത്ത അവിടെ ഇനി മീറ്റിംഗ് ഉള്ളതാ, ടീച്ചേഴ്സ് ഒക്കെ കിടന്ന് ഉറങ്ങും.
ഗൈസ്, അവരെത്തി അവരെത്തി. വാപ്പിച്ചി ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ വ്ളോഗ് കൂടെ വെച്ച് ചെറുതായിട്ടൊന്ന് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വരാം. ഓക്കെ ഗൈസ്, ഒടുക്കം ഞങ്ങൾ കരുനാഗപ്പള്ളി എത്തി. വാപ്പിച്ചി ഉമ്മിയും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ രജിസ്ട്രേഷന്റെ ആവശ്യപ്രകാരം എന്തോ ടവറുണ്ട് നമുക്ക് വോഡഫോൺ എയർടെൽ ജിയോയുടെ ഒക്കെ. അപ്പോൾ ടവറിന്റെ എന്തോ സൈഡിടാൻ വേണ്ടി വാപ്പിച്ചി ഉമ്മി അങ്ങോട്ട് പോയി. സോ ഞാനും Fasna യും കൂടെ ഇവിടെ ചായ കുടിക്കാന്ന് കരുതി ഒരിടത്ത് നമ്മൾ നിർത്തിയിട്ടേക്കുവാണ്. നമുക്ക് രണ്ടുപേർക്കും ഇന്ന് മീനിങ് ഫുള്ളായ ഒരു ഡേ അല്ലായിരുന്നു. എന്തൊക്കെയോ എവിടെയൊക്കെയോ നമ്മൾ പോയി. സോ നമുക്ക് എന്തായാലും ഒരു ചായ കുടിക്കാം. ആ ചായ കുടിയോടുകൂടി നമ്മുടെ ഈ തേരാപ്പാര വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, നിനക്കെന്തോ
Juice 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 juice.
എനിക്ക് ചാ ഞാൻ ചായയും സ്നാക്സും കഴിക്കും, നിനക്ക് ജ്യൂസ് മാത്രം മതിയല്ലോ.
എനിക്ക് ജ്യൂസും സ്നാക്സും.
ഇല്ല, ജ്യൂസിന്റെ കൂടെ സ്നാക്ക് കഴിക്കത്തില്ലാരും.
എടാ, ഭർത്താവ് തിന്നില്ലെങ്കിലും ഭാര്യയെ തീറ്റണമെന്നാണ്.
അത് ഇവിടെ ഇതുമായിട്ട് എന്താ ബന്ധം?
നീ തിന്നില്ലെങ്കിലും നിന്റെ ഭാര്യയെ തീറ്റിക്കുക. നീ ഉറങ്ങിയില്ലെങ്കിൽ നീ ഉറങ്ങിയില്ലെങ്കിലും ഭാര്യയെ ഉറക്കുക.
ഗൈസ്, ബിരിയാണി തലയ്ക്ക് പിടിച്ച് പ്രാന്ത് പറയുന്നു. ബൈ, നമുക്ക് എന്തായാലും പോയി മേടിക്കാം. ആ അതെ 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 സംസാരിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്, മൈൻഡ് ചെയ്യണ്ട.
നീ ധരിച്ചില്ലെങ്കിലും അവളെ.
ഉം മേടിച്ചു നോക്ക്
എന്റെ ജ്യൂസ് റെഡി.
ഗൈസ്. അങ്ങനെ കടുപ്പമേറിയ ഒരു അടിപൊളി ചായയും ഒരു കിടിലം മാർവലസ് ഡിലീഷ്യസ് പൈനാപ്പിൾ ഫ്രഷ് ജ്യൂസും അല്ലേ?
അടിപൊളി ജ്യൂസായിരുന്നു. ദഹിക്കാനാണ് ഞാൻ ജ്യൂസ് പറഞ്ഞത്.
ഇനി പൈനാപ്പിൾ ജ്യൂസ് ദഹിക്കാൻ ഇനി എന്ത്?
പക്ഷെ ഇപ്പൊ എനിക്ക് എനിക്ക് ഉറക്കം വരുന്നു. ബൈ.